കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവി.
അപ്പോൾ നമ്മുടെ കേരനാട്ടിലെ വെളിച്ചെണ്ണ ഉപയോഗം ഹൃദ്രോഗത്തിനെ വർദ്ധിപ്പിക്കുന്നുണ്ടോ അറിയണമെങ്കിൽ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ, ടോപ്പ് 5 രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ, ഫിലിപ്പൈൻസ്, അമേരിക്ക, വിയറ്റ്നാം, ഇന്തോനേഷ്യയാണ്. അപ്പോൾ അതിൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പാചകത്തിനായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലോ നമ്മുടെ കൊച്ചു കേരളത്തിലോ. ഈ വെളിച്ചെണ്ണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചതാണ്. ആരാന്നറിയോ? യെസ്, വേറെ ആരുമില്ല, നമ്മളുമായിട്ട് വ്യാപാര യുദ്ധം നടത്തുന്ന അമേരിക്ക തന്നെയാണ്. അതിൻ്റെ കഥയും കൂടി നോക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് അമേരിക്കയിലോട്ടുള്ള വെളിച്ചെണ്ണ സപ്ലൈ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നായിരുന്നു. ലോകമഹായുദ്ധം വന്നപ്പോഴത്തേക്കും ജപ്പാൻ വഴിയുള്ള ട്രേഡിംഗ് കട്ടായപ്പോഴത്തേക്കും അമേരിക്കയ്ക്ക് വെളിച്ചെണ്ണ കിട്ടാതായി. അപ്പോൾ എന്ത് ചെയ്തു? അമേരിക്ക അവിടെ തന്നെ നിർമ്മിക്കുന്ന കോൺ ഓയിൽ, സോയാബീൻ ഓയിലിനെ പ്രൊമോട്ട് ചെയ്തു തുടങ്ങി. ആ സമയത്ത് തന്നെയാണ് ഒരു പഠനം വരികയും ചെയ്തു, വെളിച്ചെണ്ണ പോലുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് ഹൃദ്രോഗത്തിനെ വർദ്ധിപ്പിക്കുന്നതായിട്ടും. അപ്പം അങ്ങനെ അത് ഫുഡ് ഗൈഡ് ലൈൻസിലെല്ലാം ലോകമെമ്പാടും മാറ്റം വരികയും ചെയ്തു. പക്ഷേ ആ പഠനം പൂർണ്ണമായിട്ടൊരു കറക്റ്റായിട്ടുള്ള പഠനം അല്ലായിരുന്നു കേട്ടോ. ശരിക്കും പഠനങ്ങൾ നോക്കുകയാണെങ്കിൽ നേരിട്ട് വെളിച്ചെണ്ണയുടെ ഉപയോഗം ഹൃദ്രോഗത്തെ വർദ്ധിക്കുന്നതായിട്ട് ഒരു പഠനങ്ങളും സ്ഥിരീകരിച്ചിട്ടില്ല. വെളിച്ചെണ്ണയുടെ ഉപയോഗം നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ, LDL കൊളസ്ട്രോളിനെ 10 പോയിന്റ് വരെ കൂട്ടിയേക്കാം എന്ന പഠനം കാണിക്കുന്നു. പക്ഷേ അതിനൊപ്പം തന്നെ ഈ നല്ല കൊളസ്ട്രോൾ, HDL കൊളസ്ട്രോളിനെ ഒരു പരിധിവരെ കൂട്ടാനായിട്ട് സഹായിച്ചേക്കാന്നുണ്ട്. അതുകൊണ്ട് ഒരു മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് വെളിച്ചെണ്ണയ്ക്ക്. അതുകൊണ്ട് വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാകുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹൃദ്രോഗം, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, അമിതവണ്ണം ഒക്കെ ഉള്ളവരിലാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് പരിമിതപ്പെടുത്തി ഉപയോഗിക്കാം. തീർച്ചയായിട്ടും 5 തൊട്ട് 10 ml, അതായത് ഓരോന്നൊന്നര ടീസ്പൂൺ ഉപയോഗിക്കാം. പിന്നെ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിലോ 1 ടേബിൾ സ്പൂൺ വരെ ധാരാളമായിട്ട് ഉപയോഗിക്കാം. അതായത് ഒരു 15 ml വരത്തേക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കൊച്ചു കേരളീയർക്ക് സന്തോഷമായിട്ട് തന്നെ ഇനി വെളിച്ചെണ്ണ ഉപയോഗിക്കുകയും ചെയ്യാം. മാത്രമല്ല വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഒരു ഹീറ്റ് സ്റ്റേബിളാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ചൂടാക്കുമ്പോഴത്തേക്കും നമ്മുടെ റിഫൈൻഡ് ഓയിൽ പോലെ ഡിസിൻറ്റഗ്രേറ്റ് ആവാത്ത എണ്ണയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പരിമിതപ്പെടുത്തി എല്ലാവരും തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്ര പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.